ഇന്ത്യയിൽ ഏറ്റവുമധികം Loksabha മണ്ഡലങ്ങളുള്ള സംസ്ഥാനം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മികച്ച പരീക്ഷണശാല. പറഞ്ഞു വരുന്നത് UP യെ പറ്റിയാണ്. യോഗി ആദിത്യനാഥിന്റെയും Narendra Modi യുടെയും UP. 2014-ലും 2019-ലും BJP ക്ക് Loksabha എംപിമാരെ വാരിക്കോരിക്കൊടുത്ത UPയിൽ BJP ഇത്തവണ കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. കഴിഞ്ഞ രണ്ട് തവണ നടന്ന election പോലെ BJP യെ ജയിക്കാൻ വിടില്ല എന്ന വാശിയിലാണ് UPയിലെ സമാജ്വാദി പാർട്ടി നേതാവ് Akhilesh Yadav. ഇതിനുവേണ്ടി അഖിലേഷ് തന്നെ ഇത്തവണ നേരിട്ട് കനൗജ് മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഭാര്യ ഡിംപിൾ യാദവും മത്സരരംഗത്തുണ്ട്. പ്രചരണ രംഗത്ത് വൻ മുന്നേറ്റമാണ് Congress SP മുന്നണിയായ ഇന്ത്യാ മുന്നണി നടത്തുന്നത്. ഇത്തവണ Congress ഉം SP യും അതിവേഗം സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കി. UPയിലെ 80 സീറ്റും മുഴുവനായി നേടാം എന്ന് കരുതിയ BJP ക്ക് കനത്ത വെല്ലുവിളിയാണ് UPയിൽ ഇന്ത്യാ സഖ്യം ഉയർത്തുന്നത്. Rahul Gandhi റായ്ബറേലി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ പ്രചരണത്തിൽ നല്ല മുന്നേറ്റമുണ്ടാക്കാൻ ഇന്ത്യാ മുന്നണിക്ക് കഴിഞ്ഞു. രണ്ടാം ഘട്ടം പോളിംഗ് കഴിഞ്ഞപ്പോൾ BJP ക്യാമ്പിൽ വൻ നിരാശയാണുണ്ടായത്. വോട്ടിംഗ് കഴിഞ്ഞ തവണത്തേതിൽ നിന്നും 7% കുറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര വികാരം കാര്യമായി ഏറ്റില്ല എന്ന വിലയിരുത്തലിലാണ് BJP. മൂന്നാം ഘട്ടം election നടക്കാൻ പോകുന്നത് യാദവ ഭൂരിപക്ഷ മേഖലകളിലാണ്. ഇവിടെ SP ക്ക് കാര്യമായ സ്വാധീനമുള്ള മേഖല കൂടിയാണ്. 19% മുസ്ലിം വോട്ടാണ് UPയിലുള്ളത്. ഇത് ഭിന്നിച്ചു പോകാതെ ഇന്ത്യാ മുന്നണിക്ക് ലഭിച്ചാൽ BJP ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ദളിത് വോട്ടുകളിലേക്ക് കൂടി കടന്നു കയറാനാണ് ഇന്ത്യാ മുന്നണി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറൻ UPയാണ് BJP ക്ക് ആശങ്ക നൽകുന്ന മറ്റൊരു ഘടകം. കർഷക സമരത്തിന് നല്ല പിന്തുണ ലഭിച്ച ഒരു പ്രദേശമാണിത്. കൂടാതെ BJP യെ എല്ലാ കാലത്തും പിന്തുണച്ച രജപുത്ര വിഭാഗം ഇത്തവണ BJP ക്കെതിരെ പ്രതിഷേധത്തിലാണ്. 2014-ൽ BJP ക്ക് UPയിൽ കിട്ടിയത് 73 സീറ്റാണ്. 2019-ൽ ഇത് 62 സീറ്റായി കുറഞ്ഞു. 2017 നിയമസഭാ ഇലക്ഷനിൽ 300-ന് മുകളിൽ സീറ്റുകൾ BJP നേടി. 2022-ൽ 255 സീറ്റ്. BJP ക്ക് ജയം കിട്ടിയെങ്കിലും വളർച്ച താഴോട്ടാണ്. കഴിഞ്ഞ Loksabha ഇലക്ഷനിൽ BJP ജയിച്ച 14 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം 50,000-ത്തിൽ താഴെയും 20 മണ്ഡലങ്ങളിൽ 1 ലക്ഷത്തിൽ താഴെയുമാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അധികം സീറ്റുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. കാടടച്ചുള്ള പ്രചരണത്തിനും മോഡി ഇഫക്റ്റിനുമപ്പുറം BJP ക്ക് UP അത്ര എളുപ്പമാകില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യയിൽ ഏറ്റവുമധികം Loksabha മണ്ഡലങ്ങൾ.